അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ അതിപ്രധാനമായി വേണ്ട ഒരു നിസ്കാരമാണ് തഹജ്ജുദ് നിസ്കാരമെന്നുള്ളത്. ആ തഹജ്ജുദ് നിസ്കരിച്ചു കഴിഞ്ഞാൽ രണ്ട് ലോകത്തും ഒരുപാട് നേട്ടങ്ങൾ അവനിക്ക് ലഭിക്കുന്നതാണ്. തഹജ്ജുദ് നിസ്കരിക്കുന്നവർക്ക് 9 നേട്ടങ്ങൾ ലഭിക്കുമെന്ന് പണ്ഡിതന്മാർ പഠിപ്പിച്ചു തരുകയാണ്. 5 നേട്ടങ്ങൾ ദുനിയാവിലും 4 നേട്ടങ്ങൾ ആഖിറത്തിലും അവനിക്ക് ലഭിക്കുന്നതാണ്. ഏതൊക്കെയാണ് ദുനിയാവിലെ 5 നേട്ടങ്ങളെന്ന് പറയുന്നത്? ആപത്തുകളിൽ നിന്ന് അള്ളാഹു അവനെ സംരക്ഷിക്കുന്നതാണ്. 2, മുഅ്മിനീങ്ങളുടെ ഹൃദയത്തിൽ അവനിക്കൊരു സ്ഥാനമുണ്ടാകുന്നത്. 3, അവൻ്റെ നാവ് അസറുള്ളതാകുന്നതാണ്. 4, അവൻ്റെ മുഖത്ത് ഈമാനിക പ്രകാശമുണ്ടാകുന്നതാണ്. 5, അള്ളാഹു അവനെ ആലിമാക്കുന്നതാണ്. ഏതൊക്കെയാണ് ആഖിറത്തിൽ ലഭിക്കുന്ന 4 നേട്ടങ്ങളെന്ന് പറയുന്നത്? 1, മുഖം ഖിയാമത്ത് നാളിൽ വെളുക്കും. 2, ഹിസാബ് എളുപ്പമാകും. 3, മിന്നൽ വേഗതയിൽ സിറാത്ത് പാലത്തിലൂടെ കടക്കാൻ കഴിയും. 4, വലതു കൈയിൽ കിതാബ് ലഭിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല തഹജ്ജുദ് പതിവാക്കാനുള്ള സൗഭാഗ്യം നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.